കാസർഗോഡ് നഗരത്തിൽ സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ച് ഡിവൈഎസ്പി ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരന് ഗുരുതര പരിക്ക്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസിലെ പാർട്ട് ടൈം ജീവനക്കാരൻ മുളിയാർ ബാവിക്കരയിലെ ബാബുരാജിനാണ് പരിക്കേറ്റത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുണ്ടായ വാഹനാപകടത്തിൽ പോലീസ് വകുപ്പ് ജീവനക്കാരന് ഗുരുതര പരിക്ക്. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസിലെ പാർട്ട് ടൈം ജീവനക്കാരൻ മുളിയാർ ബാവിക്കരയിലെ ബാബുരാജിനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ബാബുരാജിനെ ചെങ്കളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാനഗറിലുള്ള ഓഫീസിലേക്ക് ഡ്യൂട്ടിക്കായി വരികയായിരുന്നു ബാബുരാജ്. ഇദ്ദേഹം ഓടിച്ചിരുന്ന സ്കൂട്ടർ പുതിയ ബസ് സ്റ്റാൻഡ് പഴയ സർക്കിളിന് സമീപത്തെത്തിയപ്പോൾ മംഗളൂരു ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയിടിച്ചാണ് അപകടമുണ്ടായത്. ലോറിയുടെ മുൻ ചക്രത്തിനിടയിൽ കുടുങ്ങിപ്പോയ ബാബുരാജിനെ ഓടിക്കൂടിയവർ പുറത്തെടുക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഉമേഷിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് എത്തിയാണ് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ബാബുരാജിനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചത്. News bureau, Kasaragod.